Hello guys, welcome back to my channel. Guys, നമുക്കിന്നൊരു മെഴുകില്ലാതെ തിരി ഉണ്ടാക്കാം. അതിന് നമ്മളൊരു ഗ്ലാസ് എടുക്കുക. പിന്നെ അതിലേക്ക് എന്തെങ്കിലും ഡെക്കറേറ്റിംഗ് ആയിട്ടുള്ള ഫ്ലവേഴ്സ് അല്ലെങ്കിൽ സ്റ്റോൺസ്, അങ്ങനെ ഡെക്കറേറ്റിംഗ് ആയിട്ടുള്ള ഐറ്റംസ് വെച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ കുറച്ച് ആ ഗ്ലാസ്സിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ലാസ്റ്റ് ലെയറായിട്ട് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് എടുത്തിട്ട് അത് റൗണ്ടിൽ വെട്ടിയെടുത്തിട്ട് നടുക്കൊരു ഹോളിട്ടിട്ട് നമ്മുടെ മെഴുകി മെഴുകുതിരിയുടെ ആ നൂലോ നിങ്ങളുടെ കയ്യിലുള്ള ത്രെഡോ വുഡ വൂളൻ ത്രെഡായിരിക്കണം ഗൈസ്. അത് വെച്ച് കൊടുത്തിട്ട് കത്തിച്ച് നോക്കുമ്പോൾ അടിപൊളിയായിട്ട് സക്സസ് ആയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ സാധനം നല്ല ഭംഗിയാണ് ഗൈസ്. കണ്ടോ ഗൈസ്? ഗൈസ്, ജേണലൊക്കെ ചെയ്യണവരാണെങ്കിൽ അവർക്ക് ടേബിളിലൊക്കെ ഇങ്ങനെ കത്തിച്ച് വെക്കാം ജേണൽ ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് സക്സസ് ആണ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.